Two thousand അല്ല ninety eight two thousand web ഡിസൈനറായിട്ടായിരുന്നു.
അവിടെ എഫ് എമ്മിലുണ്ടായിരുന്നു.
അത് two thousand four to two thousand eighteen, പതിനൊന്ന് കൊല്ലം റേഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞ് പ്രൊഡക്ഷനിൽ മാത്രമായി. റേഡിയോയിൽ ആദ്യം ഹിറ്റ് എഫ് എമ്മിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സിറ്റി വൺ സീറോ വൺ സിക്സിലേക്ക് ഷോ ചെയ്ത് തുടങ്ങി. പിന്നെ അത് രണ്ടും വിട്ടിട്ട് തമിഴിലേക്ക് മാറി, എയ്റ്റി നയൻ പോയിന്റ് ഫൈവ്. അത് കഴിഞ്ഞിട്ട് റേഡിയോ മീലുണ്ടായിരുന്നു.
ദുബായ് തന്നെ.
ആരും മെനക്കെടൂല അല്ലെ? ഇന്നാള് ഇന്നാള് ഇന്നാളെ കൊണ്ടാണ് ഇന്നാള് ഇങ്ങനെ ആയതെന്ന് പറയില്ല. പക്ഷെ ഏട്ടൻ എനിക്കൊരു ഇത് അയച്ചു, വീഡിയോ അയച്ചു. ഞാൻ ആ- ആദ്യം ശ്രദ്ധിച്ചു, കുറച്ച് സമയം കണ്ട് പിന്നെ എനിക്ക് കുറച്ച് പണി എന്തോ ഉണ്ടപ്പോ അങ്ങോട്ട് പോയി. പിന്നെ ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വീഡിയോ കംപ്ലീറ്റ് കണ്ടോ എന്ന് പറയാം. ഞാൻ പറഞ്ഞു ഇല്ല, കാണുന്നു. കണ്ടപ്പോഴാണ് കലേഷ് പറഞ്ഞ ആ ഒരു ഇത് കലേ ക- എന്താണ് കലേഷിന്റെ ഗുരുവാണ് ഏട്ടൻ. എന്നുവെച്ചാ ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യാനും
ഒരു ഞാനും കലേഷും ഒരുമിച്ച് മുതുകാട് സാറിൻ്റെ അവിടെ വർക്ക് ചെയ്തു.
അത് ഇവിടെയും പറഞ്ഞായിരുന്നു പുള്ളിക്കാരൻ, മ- നമ്മുടെ ഓഷ്യൻസ് കോളേജില്.
ആ അത് ആരും പറയാൻ അ- അധികം ആളും പറയൂ.
ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് മുതുകാട് സാറിൻ്റെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കലേഷ് പ്രൊഡ്യൂസ് ചെയ്ത മുതുകാട് സാറിൻ്റെ ഒരു വീഡിയോൻ്റെ ഇൻട്രോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാലം അങ്ങനെ ചെ- അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർക്ക് ചെയ്ത് ഏഷ്യാനെറ്റിൽ ഷോ ചെയ്ത, അല്ല സൂര്യയിലോ ഏഷ്യാനെറ്റിലോ ഏഷ്യാനെറ്റിലോ
ഏഷ്യൻ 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 മനോരമ.
മോർണിംഗ് ഷോ, ആ മോർണിംഗ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഇല്ല, ഏഷ്യാനെറ്റിൽ മുസ്താഖ് സാറിൻ്റെ ഷോ ആണ്. അപ്പോൾ രാവിലെ ര- ആ, മൂന്ന് മണിയാകുമ്പോൾ കലേഷ് വരും. ടോപ്പിക്സ് ഒക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും, പ്രസന്റേഷൻ സ്റ്റൈൽസൊക്കെ സംസാരിച്ചിട്ട് കലേഷ് പോവും, റെക്കോർഡ് ചെയ്യും. പിന്നെ അടുത്ത ദിവസം പിന്നെയും വരും. അപ്പോൾ ഞാൻ ആ സമയത്ത് ആലിപ്പഴം ചെയ്യുന്ന സമയം രാത്രി പത്ത് മണി വരെ അഭിനയിക്കും. അത് കഴിഞ്ഞ് സ്റ്റുഡിയോ പോയി ഡബ് ചെയ്യും, വന്ന് കിടന്നുറങ്ങും. മൂന്ന് മണിയാകുമ്പോൾ കലേഷ് വരും. അപ്പം അങ്ങനെയുള്ളൊരു ആ, വളരെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പ്, വർഷങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് കലേഷ് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ ഇടയ്ക്ക് പറഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ അയച്ചു തന്നു. അപ്പോൾ അതാണ് ഞാൻ
ആ ഞാൻ ഞാൻ.
ആ ഞാൻ സത്യം പറഞ്ഞ ഞെട്ടി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും അങ്ങനെ പറയുന്ന കാര്യമില്ല. ക്രിസ്സാണ് ഇപ്പൊ കല്യാണം കഴിച്ചത്, അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം.
ചേച്ചി എവിടെ വയ്യത്?
ഒരുപാട് ആൾക്കാർ മറച്ചു പിടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
രാജ്.